ഹലോ my dears, ഇന്നത്തെ നാസ് എക്സാമിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഖണ്ഡിക വായിച്ച് ഒന്ന് മുതൽ അഞ്ച് വരെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഇന്ത്യയുടെ ദേശീയ മൃഗമാണ് കടുവ. കടും തവിട്ടു നിറത്തിലുള്ള ശരീരത്തിന് കുറുകെയുള്ള കറുത്ത വരകളാണ് മറ്റു ജീവികളിൽ നിന്നും കടുവയെ പെട്ടെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നത്. പന്ത്രണ്ട് വയസ്സാണ് കടുവകളുടെ ആയുർദൈർഘ്യം. വനനശീകരണമാണ് കടുവകളുടെ അതിജീവനത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. കേരളത്തിലെ പെരിയാർ വന്യജീവി സങ്കേതം ഇന്ത്യയിലെ മികച്ച കടുവാ സങ്കേതങ്ങളിൽ ഒന്നാണ്. കടുവകൾ മാംസാഹാരം മാത്രമാണ് കഴിക്കുന്നത്. ദീർഘനേരം ഇമവെട്ടാതെ നോക്കിയിരിക്കാൻ കടുവകൾക്ക് കഴിയും. ജലസാമീപ്യമുള്ള പ്രദേശങ്ങളാണ് കടുവകൾ അധിവസിക്കുന്നതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. പതിയിരുന്ന് വേട്ടയാടുന്ന മൃഗങ്ങളാണ് കടുവകൾ. രാത്രിയിൽ കടുവകൾക്ക് മനുഷ്യനേക്കാൾ ആറ് ഇരട്ടി കാഴ്ചശക്തി കൂടുതലാണ്. നിരവധി ശബ്ദങ്ങളിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവ് കടുവകൾക്കുണ്ട്. ഇന്ത്യയിൽ അമ്പത്തിനാല് കടുവാ സങ്കേതങ്ങൾ ഉണ്ട്. കടുവകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് ടൈഗർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ചോദ്യം ഒന്ന്. മറ്റു ജീവികളിൽ നിന്നും കടുവയെ എളുപ്പത്തിൽ എങ്ങനെ തിരിച്ചറിയാം? എ. കടും തവിട്ട് നിറത്തിലുള്ള ശരീരത്തിന് കുറുകെ കറുത്ത വരകളുണ്ട്. ബി. ദീർഘനേരം ഇമവെട്ടാതെ നോക്കാനുള്ള കഴിവുണ്ട്. സി. രാത്രിയിൽ കാഴ്ചശക്തി കൂടുതലുണ്ട്. ഡി. ആശയവിനിമയം നടത്താനുള്ള കഴിവുണ്ട്. ഇവിടെ ചോദ്യം നല്ലോണം ശ്രദ്ധിക്കണം. മറ്റു ജീവികളിൽ നിന്നും കടുവയെ എളുപ്പത്തിൽ എങ്ങനെ തിരിച്ചറിയാമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓപ്ഷൻ നോക്കിയാൽ എ കടും തവിട്ട് നിറത്തിലുള്ള ശരീരത്തിന് കുറുകെ കറുത്ത വരകളുണ്ട്. ഈ ഓപ്ഷനാണ് എളുപ്പത്തിൽ കടുവകളെ തിരിച്ചറിയാനുള്ള മാർഗം. ബാക്കിയൊക്കെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റില്ല. ചോദ്യം രണ്ട്. കടുവകൾക്ക് അതിജീവിതത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? എ. ജീവികളിൽ നിന്നുള്ള ആക്രമണം. ബി. കാട്ടുതീ. സി. വനനശീകരണം. ഡി. ഭക്ഷണത്തിൻ്റെ കുറവ്. ഉത്തരം സി. വനനശീകരണം.
ചോദ്യം മൂന്ന്, കടുവയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? എ ആശയവിനിമയം നടത്താനുള്ള കഴിവ് കുറവാണ്. ബി മാംസാഹാരവും സസ്യാഹാരവും കഴിക്കും. സി ജലസാമീപ്യമുള്ള പ്രദേശങ്ങളിൽ അധിവസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഡി രാത്രിയിൽ കടുവകൾക്ക് കാഴ്ച ശക്തി കൂടുതലുണ്ട്. പാരഗ്രാഫിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. രാത്രിയിൽ കടുവകൾക്ക് മനുഷ്യനേക്കാൾ ആറിരട്ടി കാഴ്ചശക്തി കൂടുതലാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന അതാണ്. ഉത്തരം ഡി, രാത്രിയിൽ കടുവകൾക്ക് കാഴ്ചശക്തി കൂടുതലാണ്. ചോദ്യം നാല്, എന്താണ് പ്രൊജക്ട് ടൈഗർ? കടു എ വനസംരക്ഷണ പദ്ധതി, ബി പരിസ്ഥിതി സംരക്ഷണ സമിതി, സി കടുവ സംരക്ഷണ പദ്ധതി, ഡി വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി. പ്രൊജക്ട് ടൈഗർ ലാസ്റ്റ് പാരഗ്രാഫിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലേ, കടുവ സംരക്ഷണ പദ്ധതി. ചോദ്യം അഞ്ച്, കടുവകൾ അധിവസിക്കുന്നത് ഡാഷ് പ്രദേശങ്ങളിലാണ്. എ മഞ്ഞു വീഴുന്ന പ്രദേശങ്ങൾ, ബി ജലസാമീപ്യമുള്ള പ്രദേശങ്ങൾ, സി വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ വനപ്രദേശങ്ങൾ, ഡി പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശങ്ങൾ. പാരഗ്രാഫ് നോക്കിയാൽ കൃത്യമായി മനസ്സിലാവും. ജലസാമീപ്യമുള്ള പ്രദേശങ്ങളാണ് കടുവകൾ അധിവസിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. എന്തെങ്കിലും ഓപ്ഷൻ നമുക്ക് കാണുമ്പം ഡൗട്ട്സ് വരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, പാരഗ്രാഫ് ഒന്നും കൂടി വായിക്കുക. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇവിടെ ഉത്തരം ജലസാമീപ്യമുള്ള പ്രദേശങ്ങൾ. ചോദ്യം ആറ്, ചിത്രത്തിലെ പൂക്കളുടെ ആകെ എണ്ണത്തിന് തുല്യമല്ലാത്തത് ഏത്? ചിത്രത്തിലെ പൂക്കളുടെ ആകെ എണ്ണത്തിന് തുല്യമല്ലാത്തത് ഏത്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ചിത്രത്തിൽ എത്ര പൂക്കളുണ്ടെന്ന് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ മൂന്ന് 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 സെറ്റാണല്ലേ? അപ്പോൾ നാല് മൂന്ന് എന്ന് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ മൂന്ന് നാല് എന്ന് കണ്ടുപിടിക്കാം. ഏതാണ് ഇതിന് ചേരാത്തതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ ആകെ തുക എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. പന്ത്രണ്ട് കിട്ടുന്നത് ഏതൊക്കെ ഓപ്ഷനിലാണെന്ന് നോക്കിയാൽ പോരെ. എ നാല് മൂന്ന് പന്ത്രണ്ടാണ്, അപ്പോൾ ഇതല്ല ഉത്തരം. ബി മൂന്നും മൂന്ന് ആറും മൂന്ന് ഒമ്പതും മൂന്ന് പന്ത്രണ്ട്, ഇതുമല്ല. സി മൂന്ന് നാല് പന്ത്രണ്ട്. അടുത്ത് നോക്കാം, നാലും നാലും എട്ട്, എട്ടും നാലും പന്ത്രണ്ടും നാലും പതിനാറ്. ചോദ്യം എന്താണ്? ആകെ എണ്ണത്തിന് തുല്യമല്ലാത്തത്. അപ്പോൾ പന്ത്രണ്ട് അല്ലാത്തത് ഏത്? ഡി ആണ്. ഇതിൻ്റെ ഉത്തരം പതിനാറാണ് വരുന്നത്. അതുകൊണ്ട് ഇതല്ല. അതുകൊണ്ട് ഉത്തരം ഡി, ഓപ്ഷൻ ഓപ്ഷൻ ഡി. ചോദ്യം ഏഴ്, ചുവടെയുള്ള രൂപങ്ങൾ നോക്കൂ.
വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കുക. നിറം നൽകിയ വട്ടത്തിനേക്കാൾ ഡാഷ് ആണ് നിറം നൽകാത്ത വട്ടങ്ങളുടെ എണ്ണം. ആദ്യം എന്ത് ചെക്ക് ചെയ്യണം? നിറം നൽകിയ വട്ടങ്ങളുടെ എണ്ണം നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നിറം നൽകാത്ത വട്ടങ്ങളോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അപ്പോൾ നിറം നൽകിയത് നാല്, നിറം നൽകാത്തത് എട്ട്. അപ്പോൾ നിറം നൽകിയതിനേക്കാൾ നാല് കൂടുതലാണ് നിറം നൽകാത്ത വട്ടങ്ങളുടെ എണ്ണം. അതുകൊണ്ട് ഉത്തരം ബി, നാല് കൂടുതൽ. ചോദ്യം എട്ട്. നിധി കണ്ടെത്തൽ കളി കളിക്കുകയാണ് അഖിലും കൂട്ടരും. അവർ നിധിയുടെ ചുറ്റും ഓടിക്കളിക്കുന്ന ചിത്രമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ദിയ, അഖിൽ, അമിത്, ഹരി, ചന്ദ്ര, ദയാൽ, ഫാത്തിമ, ജവഹർ. വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നൊക്കെ തന്നിട്ടുണ്ട്. നിധിയുടെ കിഴക്കുഭാഗത്തുള്ള കുട്ടി ആരാണ്? A Akhil, B Hari, C Chandra, D Fathima. ഇവിടെ ഇതാണ് നിധി. നിധിയുടെ കിഴക്കുഭാഗത്തുള്ള കുട്ടി ആരാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കിഴക്ക് ഈ ഭാഗത്താണ്. അപ്പോൾ നിധി ഇവിടെയാണ്, കിഴക്ക് ചന്ദ്ര. അപ്പോൾ ഉത്തരം ചന്ദ്രയാണ്. ഓപ്ഷനിലുണ്ടോ? A Akhil, B Hari, C Chandra, D Fathima. അപ്പോൾ ഉത്തരം സി ചന്ദ്ര. ചോദ്യം ഒമ്പത്. വിട്ടുപോയത് പൂർത്തിയാക്കൂ. ഇപ്പോൾ ഒരു ആരോ മാർക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും, ഇതിങ്ങോട്ട് താഴോട്ട്, അടുത്തത് മുകളിലോട്ടല്ലേ വേണ്ടത്? ഇങ്ങോട്ടായി ഇങ്ങോട്ടായി താഴോട്ടായി. അടുത്തത് ഇത് താഴോട്ടും ഇത് മുകളിലോട്ടും വരുന്ന ഓപ്ഷൻ ഉണ്ടോ നോക്കാം. ഇതല്ല, ഇത് താഴോട്ടാണ് വേണ്ടത്. അപ്പോൾ ഓപ്ഷൻ ഡി, ഉത്തരം ഓപ്ഷൻ ഡി. ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന്. ചോദ്യം പത്ത്. ചിത്രം നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരേ നീളമുള്ള ജോഡികൾ ഏതൊക്കെ? ഇവിടെ ഉത്തരം കണ്ടുപിടിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ആദ്യം ഓപ്ഷൻ നോക്കാം. എ ബി ഡി സെയിം ആണോ നോക്കാം. ബി ഇതാണ്, ഡി ഇതാണ്. ഇത് രണ്ടും സെയിം ആണോ? അല്ല. അടുത്തത് ഡി ഇ, ഡിയും ഇയും ഇത് സെയിം ആണല്ലേ? ഇത് സെയിം ആണ്. ബി ആണ് ഉത്തരം. ഒന്നുകൂടി ഓപ്ഷൻ നമുക്ക് പരിശോധിക്കാം. സി ഇ എഫ്, ഇയും എഫ് ഒരുപോലെയാണോ? അല്ല. അപ്പം അതും അല്ല ഉത്തരം. ഡി എയും സിയും, എ എയും സിയും ഒരുപോലെയാണോ? അല്ല. ഇവിടെ ബി ഡിയും ഇയും ആണ് ഒരേപോലെ ഒരേ നീളമുള്ള ജോഡികൾ. അതുകൊണ്ട് ഉത്തരം ബി.
ചോദ്യം പതിനൊന്ന്. ചുവടെ നൽകിയിരിക്കുന്നതിൽ ചതുരം ഏത്? ഇത് വൃത്തം, ചതുരം, ത്രികോണം, ഡി. ഇതൊരു ചതുരമല്ല അല്ലേ? ഇതാണ് ശരിക്കും ചതുരം. അതുകൊണ്ട് ഉത്തരം ബി. ഉത്തരം ബി ചതുരം. ചോദ്യം പതിമൂന്ന്. ആശുപത്രി പരിസരത്തുള്ള റോഡിൽ കാണാറുള്ള അടയാള ബോർഡ് ചുവടെ ചേർത്തിരിക്കുന്നതിൽ ഏതാണ്? ഇതാണോ? അല്ല, ഇത് സ്കൂളിൻ്റെയാണ്, ഇത് ഹോണടിക്കുന്നതിൻ്റെയാണ്, ഇത്. ചോദ്യം പന്ത്രണ്ട്. നൽകിയിരിക്കുന്നതിൽ വാർത്താവിനിമയവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? എ പത്രം വാർത്താവിനിമയവുമായി ബന്ധമുണ്ട്. ബി കാറ്, കാറിന് വാർത്താവിനിമയവുമായി ബന്ധമില്ല. സി മൊബൈൽ ഫോൺ വാർത്താവിനിമയവുമായി ബന്ധമുണ്ട്. ഡി റേഡിയോ, റേഡിയോ വാർത്താവിനിമയവുമായി ബന്ധമുണ്ട്. കൂട്ടത്തിൽ ബി കാറാണ് വാർത്താവിനിമയവുമായി ബന്ധമില്ലാത്തത്. ഉത്തരം B car. Give way. No horn എന്ന ഈ ഓപ്ഷനാണ് ആശുപത്രി പരിസരത്തുള്ള റോഡിൽ കാണുന്ന അടയാള ബോർഡ്. അതുകൊണ്ട് ഉത്തരം സി. ആശുപത്രി പരിസരത്തെത്തുമ്പോൾ ഹോൺ അടിക്കാൻ പാടില്ല.
ചോദ്യം പതിനാല്. ഭക്ഷണശാലകളിൽ പ്രദർശിപ്പിക്കാൻ അനുയോജ്യമായ മുദ്രാവാക്യം ഏത്? എ. ആഹാരം പാഴാക്കരുത്. ബി. കൈയും തലയും പുറത്തിടരുത്. സി. വലതുവശത്തുകൂടി നടക്കുക. ഡി. ധാരാളം എണ്ണപ്പലഹാരങ്ങൾ കഴിക്കുക. ഭക്ഷണശാലകളിൽ ഏതാണ്? ആ ആഹാരം പാഴാക്കരുത്. ഇതാണ് അവിടെ ചേരുന്ന മുദ്രാവാക്യം. ഉത്തരം എ ആഹാരം പാഴാക്കരുത്. ചോദ്യം പതിനഞ്ച്. പൂക്കളിൽ നിന്നാണല്ലോ കായ്കൾ ഉണ്ടാകുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ പൂക്കളിൽ നിന്നും കായ്കളായി മാറാത്തതേത്? മാങ്ങ പൂവിൽ നിന്നാണ് കായ്കളായി മാറുന്നത്. മത്തൻ പൂവിൽ നിന്നാണ് കായ്കളായി മാറുന്നത്. വെണ്ടയ്ക്ക പൂവിൽ നിന്നാണ് കായ്കളായി മാ മാറുന്നത്. മുല്ലക്ക് പൂവേ ഉള്ളൂ അല്ലേ, കായില്ല. അപ്പോൾ ഉത്തരം ഡി മുല്ല. ഉത്തരം ഡി മുല്ല.